Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal ഇൽ യൂത്ത് ലീഗ് സെക്രട്ടറി സാജിദ് തയ്യിൽ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. മുൻസിപ്പൽ മുസ്ലിം ലീഗ് ട്രഷറർ സാജിദ് മങ്ങാട്ടിലിന്റെ ഏകപക്ഷീയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഈ രാജി.
പക്ഷേ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് പാർട്ടിക്കകത്ത് മുൻവിധിയോടെ എൻ്റെ മുസ്ലിം ലീഗിലെ രാഷ്ട്രീയ പ്രവർത്തനത്തെ അവസാ അവസാനിപ്പിക്കാൻ ശ്രമം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ വന്ന മുനിസിപ്പൽ മുസ്ലിം ലീഗ് കൗൺസിലിൽ നിന്നും മുനിസിപ്പൽ യൂത്ത് ലീഗ് സെക്രട്ടറിയും നിലവിലെ മുസ്ലിം ലീഗ് കൗൺസിലറുമായിരുന്ന മുനിസിപ്പൽ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന എന്നെ ഒരു വാക്കുപോലും പറയാതെ, അയോഗ്യത ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താതെ ഒഴിവാക്കി. ഏറ്റവും ഒടുവിൽ പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള മുനിസിപ്പൽ യൂത്ത് ലീഗ് കൗൺസിലും യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹിയായ എന്നെ ഉൾപ്പെടുത്താതെ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് സംഘടനാ മര്യാദ പാലിക്കാതെ ഒഴിവാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ ട്രഷററും ഞങ്ങളുടെ വാർഡിലെ ചങ്കോട്ടിക്കുണ്ടിലെ അംഗവുമായിട്ടുള്ള സാജിദ് മങ്ങാട്ടിലാണ് ഈ ചെയ്തികൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തിന് വിധേയമായി നിൽക്കുന്നില്ല എന്ന കാരണമാണ് എനിക്കെതിരെ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ മുപ്പത് തൊണ്ണൂറ്റാറ് നാൽപ്പത്തൊന്ന് എന്ന നമ്പറിലുള്ള മുസ്ലിം ലീഗ് അംഗത്വം ഞാൻ രാജിവെക്കുന്നു. ഇതോടൊപ്പം യൂത്ത് ലീഗിൻ്റെ അംഗത്വവും ഒഴിയുകയാണ്. രണ്ട് പതിറ്റാണ്ട് കാലത്തെ പാർട്ടി ബന്ധം ആശയപരമായ വിയോജിപ്പ് കാരണമല്ലാതെ സംഘടനക്കകത്തെ ഉൾപ്പോരിൻ്റെ പേരിൽ മുറിച്ച് മാറ്റേണ്ടി വരുന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും
കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടിക്കകത്ത് മുൻവിധിയോടെ തന്റെ മുസ്ലിം ലീഗിലെ രാഷ്ട്രീയ പ്രവർത്തനത്തെ അവസാനിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതിയ മെമ്പർഷിപ്പിന്റെ അടിസ്ഥാനത്തിൽ വന്ന മുനിസിപ്പൽ മുസ്ലിം ലീഗ് കൗൺസിലിൽ നിന്നും മുനിസിപ്പൽ യൂത്ത് ലീഗ് സെക്രട്ടറിയും നിലവിലെ മുസ്ലിം ലീഗ് കൗൺസിലറുമായിരുന്ന മുനിസിപ്പൽ തലത്തിൽ പ്രവർത്തിക്കുന്ന തന്നെ ഒരു വാക്കുപോലും പറയാതെ അയോഗ്യതയുണ്ടെങ്കിൽ ബോധ്യപ്പെടുത്താതെയാണ് ഒഴിവാക്കിയത്. ഏറ്റവും ഒടുവിൽ പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള മുനിസിപ്പൽ യൂത്ത് ലീഗ് കൗൺസിലും യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹിയായ തന്നെ ഉൾപ്പെടുത്താതെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അട്ടിമറിച്ച് സംഘടനാ മര്യാദ പാലിക്കാതെ ഒഴിവാക്കുന്ന സാഹചര്യവുമുണ്ടായി. മുനിസിപ്പൽ മുസ്ലിം ലീഗ് ട്രഷററും തന്റെ വാർഡായ ചങ്കുവെട്ടിക്കുണ്ടിലെ അംഗവുമായ സാജിദ് മങ്ങാട്ടിലാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തിന് വിധേയനായി താൻ നിൽക്കുന്നില്ല എന്നതാണ് തനിക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് പിന്നിലെന്നും സാജിദ് തയ്യിൽ പറഞ്ഞു. ഒരു വ്യാഴവട്ടക്കാലം പാർട്ടിയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച തന്നെ അപക്വമായ ആളായും അച്ചടക്കമില്ലാത്തവനായും മോശക്കാരനായും ചിത്രീകരിക്കാൻ സാജിദ് മങ്ങാട്ടിലിന്റെ നേതൃത്വത്തിൽ അസത്യവും അർദ്ധസത്യവും കൂട്ടിക്കുഴച്ച് ഹീനമായ ശ്രമങ്ങളാണ് നടക്കുന്നത്. താൻ സി പി ഐ എമ്മിലേക്ക് പോവാൻ പാർട്ടി ഓഫീസായ ബി ടി ആറിലേക്ക് പോയെന്ന കുപ്രചരണം പോലും തനിക്കെതിരെ നടത്തി. നിരവധി അച്ചടക്ക ലംഘനങ്ങൾ നടത്തിയ ആളാണ് തന്നെ അച്ചടക്കം ലംഘിച്ചുവെന്ന് പറയുന്നതെന്നും സാജിദ് കുറ്റപ്പെടുത്തി.
ഈ അവസ്ഥയിലാണ് പാർട്ടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അസാധ്യമായതെന്നും യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് അംഗത്വങ്ങൾ താൻ രാജിവെക്കുന്നതെന്നും സാജിദ് തയ്യിൽ പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.